വിശ്വസിക്കുന്നു. ആക്ച്വലി എനിക്ക് ഫീവറാണ് ഗൈസ്, ഫീവർ. രണ്ട് ദിവസമായി എനിക്ക് ഫീവർ തുടങ്ങിയിട്ട്. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ തീരുമ്പോൾ തീരുമ്പം പണി തരാൻ ഞാൻ കുപ്പിന്ന് വന്ന ഭൂതമായിക്കൊണ്ടിരിക്കുകയാണ്. ആ, സാരമില്ല. ഓക്കെ, അപ്പോൾ ബാക്ക് ടു the content. ഞാൻ ഇന്നിങ്ങനെ ഇൻസ്റ്റ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, പത്താം ക്ലാസ്സിലെങ്ങാൻ പഠിക്കുന്ന ഒരു കുട്ടീനെ കുട്ടികൾ സ്റ്റുഡൻസ് തന്നെ തല്ലി കുട്ടി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത. അപ്പോൾ എപ്പോഴെപ്പോഴും നമ്മളിങ്ങനെ ക്ലീശേ പോലെ കേരളത്തിൻ്റെ പോക്കിതെങ്ങോട്ടാണ്, എന്തൊക്കെ നടക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടില്ലേ, നമ്മളെപ്പോഴും എപ്പോഴും നമ്മൾ രാവിലെ എണീച്ച് നല്ല എന്തെങ്കിലും കണ്ടുണരാം എന്ന് വെച്ച് ഇൻസ്റ്റഗ്രാം എടുത്തു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഈ ഞാൻ എല്ലാവരെയും പറയുന്നില്ല, എന്നാലും നിങ്ങൾ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളെ? ഏ എന്നിട്ട് ഇവർ വാട്സ് ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൻ്റെ അകത്ത് സ്ക്വിഡ് ഗെയിമിൻ്റെ ഒക്കെ വാൾപേപ്പർ വെച്ചിട്ട് ഇവരുടെ ചർച്ചകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. കുട്ടി പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എത്ര വയസ്സുണ്ടാവും? പതിനാല്, പതിനഞ്ച്, പതിനാറ് കണക്കായിക്കോ, പതിനഞ്ച് പതിനാറ് വയസ്സുള്ള കുട്ടികൾ വാട്സാപ്പിൽ ചർച്ചയാണ്, അല്ല ഇൻസ്റ്റയിൽ ഗ്രൂപ്പിൽ ചർച്ചയാണ്. ഞാൻ വെട്ടും, ഒറ്റ മൈൻഡ് വെട്ടും കൊല്ലും എന്ന്. ഏ പിന്നെ നീ പോയിട്ട് അവിടെ കണ്ണ് നോക്കി, അവൻ്റെ കണ്ണ് വെച്ച് ഒട്ടിച്ച് നോക്കിയാട്ടെന്നൊക്കെ. നീ ആരി മറ്റേ നമ്മുടെ പണി സിനിമയിൽ നീ ആരെ ഡോണാ? ഏ പത്താം ക്ലാസ് പഠിക്കുന്ന കിണുന്ത് പൈതലുകൾ നിങ്ങളെല്ലാം ഡോണാ നിങ്ങൾ. എടാ നീലൊരു കാര്യം മനസ്സിലാക്കണം, പണ്ടൊരു ചൊല്ലുണ്ട്, വാളെടുത്തവൻ വാളാലേന്ന്. നിന്നെല്ലാം ആരെങ്കിലൊക്കെ തച്ചു കൊല്ലുവാടാ പട്ടികളെ. ഏ ആ ചക്കട നിങ്ങൾ തച്ചു വന്ന പോലെ ഉണ്ടല്ലോ നിന്നെയും. ആരൊക്കെയാണ് അതിലുള്ളത്? ഒന്നും നീ ഒന്നും ഒരു ഒരു കാലത്ത് നീ വിചാരിക്കണ്ട. ഏ ഇതൊന്നും ഏടെയും പോകുന്നു, മനസ്സിലായില്ലേ? നിന്നെയും ആരെങ്കിലുമൊക്കെ തച്ചു കണ്ണുപിടിച്ച് കൊല്ലും നായ്ക്കളെ. അല്ല ഈറ്റിങ്ങളെല്ലാം വിചാ എനിക്കിങ്ങനെ സീരിയസ്ലി എനിക്ക് ദേഷ്യം വരുന്നത്. ഈറ്റിങ്ങളെ ഈ കിളുന്ത് മറ്റേ അടക്കമുട്ട പോലത്തെ ഇതിനെല്ലാം വിചാരം എന്താ നീൻ്റെ എല്ലാം? ഏ വേറെ ആരെയും പണയണ്ട, വേറെ ആരെയും പണയണ്ട. പിന്നെ വീട്ടുകാരെ തന്നെ പറഞ്ഞാൽ മതി, മനസ്സിലായില്ലേ? കുട്ടികളെ ശ്രദ്ധിക്കുകയേ വേണ്ട നിങ്ങൾ കേട്ടാ. നിങ്ങൾ കുട്ടികളെ ശ്രദ്ധിക്കണ്ട. ഏ ഈ ഈ ചെറ്റകൾ എന്താണ് ചെയ്യുന്നതെന്നൊന്നും എനിക്ക് ഇതിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ തന്നെ അതിന് സപ്പോർട്ടായിട്ട് ഇറങ്ങിക്കൊള്ളണം. ഉം ഇറക്കാനും പിടിക്കാനും പിന്നെ അതിനെ പ്രോത്സാഹിപ്പിച്ച് വിടാനും അതിന് നിന്നോളണം നിങ്ങൾ. വേറെ ആരെങ്കിലും കുറ്റം പറയണ്ട. ഒന്നാമത് ഈ പാരൻസിനൊന്നും സമയമില്ല, ഈ നാറികളെ നോക്കാനുള്ള സമയമില്ല ഇറ്റിങ്ങൾക്ക്. ഇവർ ഫോണിൽ എന്ത് ചെയ്യുന്നു നോക്കാനുള്ള സമയമില്ല, ഇവർ പുറത്തു പോയിട്ട് എന്ത് നോക്കു ചെയ്യുന്നു എന്ന് നോക്കാനുള്ള സമയമില്ല. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഐറ്റങ്ങൾ അതിലേ പോകുന്നത് നിങ്ങൾ കുറച്ച് നോക്ക്. ഏഹ് എന്നുവെച്ചാൽ ബാക്കിയുള്ള അമ്മമാരെയും അച്ഛന്മാരെയും മക്കളെയാണ് നിങ്ങളെ നിങ്ങൾ പെറ്റുണ്ടാക്കിയ തീട്ടങ്ങൾ പിന്നെ പോയി കൊല്ലുന്നത്, മനസ്സിലായില്ലേ? അധ്യാപകരെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കൊന്നും റോളില്ല. പോലീസുകാരെ പിന്നെ പറഞ്ഞിട്ടേ കാര്യമില്ല, ഇവരൊക്കെ മനുഷ്യന്മാരാണ്. കഴിഞ്ഞ ദിവസം പാലക്കുന്ന് ഭരണിക്കാണെന്ന് തോന്നുന്നു, ആ ഭരണിക്കാണ് നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് two K kids two K kids എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികൾ റോട്ടിൽ നിന്ന് പൂരെ തല്ല്. ഉം.
ആരും ഇടപെടുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ നയൻറ്റീസ് കിഡുകളൊന്നും ആരും ഇടപെടുന്നില്ല. നമ്മളെ പോലുള്ള തന്ത വൈബ് തള്ള വൈബ്, നിങ്ങൾ നിങ്ങളെ ഭാഷയിൽ ടു കെ പുണ്ടകളെ ഭാഷയിൽ തന്ത വൈബും തള്ളമാരും തള്ള വൈബുള്ളവരൊന്നും ഇടപെടുന്നില്ല. കാരണം കാര്യമില്ല. നിന്നെ ഒന്ന് ഉപദേശിക്കുന്നതിൽ അർത്ഥമില്ല. നിങ്ങളെല്ലാം കട്ടാണ് കട്ടാണ്. ഉം. പോലീസുകാരങ്ങനെ ഇവരെത്ര ഈ ഇടപെടണ്ടേ? നിങ്ങളെ കയ്യിൽ നിങ്ങൾ എന്ത് മാരകായുധമാണ് വെച്ചിട്ടുള്ളതെന്ന് അറിയില്ല. അവർ മനുഷ്യന്മാരാണ്. ടീച്ചേഴ്സും അങ്ങനെ തന്നെ. എന്തടിസ്ഥാനത്തിൽ നിങ്ങളോട് ഇപ്പം എന്തെങ്കിലും പറഞ്ഞു പോയി? ഒരു ചെക്കൻ കണ്ടിട്ടില്ലേ, പത്തില പ്ലസ് ടു പഠിക്കുന്ന ചെക്കൻ പ്രിൻസിപ്പളോട് അല്ലെങ്കിൽ സാറിനോട് പറയുന്നത്, നീ ഇതിൻ്റെ അടുത്ത് പുറത്തിറങ്ങ്, എനിക്ക് കാണിച്ചു തരാം, ഈ രണ്ട് കാലോടെ പോയി എന്നെ കൊല്ലുന്ന്. ആ ഇതുങ്ങൾ കൊല്ലും ചെയ്യും. ഏ ഇതുങ്ങൾ കൊല്ലും. മാരകായുധങ്ങളെല്ലാം ബാഗിലെല്ലാം വെച്ചിട്ടായിരിക്കും സ്കൂളിലേക്ക് വരുത്ത്. ടീച്ചർമാർ എന്തെങ്കിലും പറഞ്ഞാൽ അറക്കും, കോയിനെല്ലാം അറക്കുന്ന പോലെ. ഇത് ഇത് ഒരു വഴിയൊന്നുമില്ലേ ഇതിന്? ഈ ഡ്രഗ് ഒഴുകുന്നത് നിർത്താൻ ഒരു വഴിയുമില്ലേ? ഉം? ഇവിടെ ഇങ്ങനെ ക്യാമറയും വെച്ച് സീറ്റ് ബെൽറ്റ് ഉണ്ടോ, ഹെൽമെറ്റ് ഉണ്ടോ, പിന്നെ ടയറിൻ്റെ നീളം കൂടിയോ, ടയറിൻ്റെ വീൽ കപ്പ് മാറിയോ, പിന്നെ അലോവി എങ്ങനെയാണുള്ളത്, അതെങ്ങനെയാണ്, ഇതെങ്ങനെയാണ്, കുറച്ച് ഹൈറ്റായിപ്പോയോ, കളറ് മാറിപ്പോയോ, അയ്യയ്യയ്യയ്യയ്യയ്യോ, ഇതൊന്നും മാറാൻ ഒരു വഴിയുമില്ലേ? ഒരു രണ്ട് മൂന്ന് വർഷമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറേയൊന്നും ഞാൻ കുറേ അങ്ങോട്ടൊന്നും പോണ്ട, ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ എന്താവും സ്ഥിതി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏ ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ പിന്നെ ഇപ്പം നമ്മൾ ഭരണിക്ക് വന്ന് കുറേ പിള്ളേർ പാട്ട ചേച്ചി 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 എന്ന് വിളിക്കുന്നതന്നെ വലിയ ഭാഗ്യം. ഞാൻ പിന്നെ ഞാൻ കൂടെ ഉള്ളവരോട് പറഞ്ഞു, ഒന്നും പറയണ്ട, ചേച്ചി എന്നങ്ങ് വിളിക്കുന്നുണ്ടല്ലോ, ഏ അതന്നെ അതന്നെ അമ്മാ ദൈവത്തിൻ്റെ പുണ്യം തന്നെ പറയണം. കട്ട് എല്ലാവരും കട്ടാണ്. മനസ്സിലായില്ലേ കുട്ടികളെ? നിങ്ങൾ എന്താണ് നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരുമിച്ച് പഠിക്കുന്ന നിങ്ങളെ പ്രായത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങളെക്കാളും പ്രായത്തിൽ കവിഞ്ഞ അല്ലെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ തച്ച് കൊല്ലുക ഒരു ഒരു എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും. എന്നിട്ട് ഓൻ പറയുന്നേ, ഏ ഏതോരുത്തൻ പറയുന്നേ കൂട്ടത്ത് തച്ചു വന്ന കേസ് വരില്ല എന്ന് പറഞ്ഞു. അപ്പം അതെല്ലാം അന്വേഷിച്ചു. എടാ നാലക്ഷരം പഠിക്കുന്നായി കഴുതേ, ഏ അല്ലാണ്ട് അവൻ അതന്വേഷിക്കാൻ പോയി ഞാൻ കൂട്ടത്ത് തച്ച കേസാവൂലെന്ന്. നിന്നോ പിന്നൊന്നെന്തറിയോ, ഈറ്റിങ്ങളെ ഇപ്പം ഈറ്റിങ്ങളെല്ലാം അറസ്റ്റ് ചെയ്തു, ജുവനൈൽ ഹോമിൽ കൊണ്ടിടും. എന്ത് കാര്യത്തിന്? എന്ത് എന്ത് കാര്യത്തിന് കൊണ്ടിടുന്നു? എന്താ ചെയ്യണ്ടേ ഈ നിയമം മാറാൻ? സമരം ചെയ്താൽ മതിയോ? നിരാഹാരം കിടന്നാൽ മതിയോ? അല്ലെങ്കിൽ ആ നീ മറ്റേ നിയമം മാറുന്നതിന് ആരെങ്കിലും ആത്മഹത്യ ചെയ്താൽ മതിയോ? എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യേണ്ടത്? ഏ മക്കളെ പേടിച്ച് ജീവിക്കുന്ന അച്ഛനും അമ്മമാരും, കുട്ടികളെ പേടിച്ച് ജീവിക്കുന്ന അധ്യാപകന്മാർ. ബാക്കിയുള്ള അച്ഛനമ്മമാർക്ക് പേടിയാണ് കുട്ടികളെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ നിങ്ങൾ ഇതുപോലത്തെ തെണ്ടികളെ മാതാപിതാക്കളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ വിഷവിത്തുകൾ കാരണം ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവരെ വീട്ടിലുള്ളവർക്ക് മക്കളെ സ്കൂളിൽ വിടാൻ ബുദ്ധിമുട്ടാണത്. മനസ്സിലായില്ലേ? ഈറ്റിങ്ങളെല്ലാം നിങ്ങൾ ഒന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കുക. എടെങ്ങ് പോയിട്ട് ചാവട്ട് ഈറ്റിങ്ങള്. ഈറ്റിങ്ങളെ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഈ അഫ്വാനെ കണ്ടിട്ടില്ലേ, അഞ്ചാൾക്കാരെ ഒരു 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 ദാക്ഷിണ്യം ഇല്ലാണ്ട് കൊന്നോൻ, ഓനെപ്പോലെ ആവും നിങ്ങളെ മക്കള്. ചുറ്റിയ കൊണ്ട് നിങ്ങൾ അടിച്ചു നിങ്ങളെ കൊല്ലും ഇയാൾ ഇപ്പോഴേ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലെങ്കിൽ.
മനസ്സിലായില്ലേ? ഈ അഫ്വാന്റെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓനിപ്പം പറയുന്ന പോലും പിന്നെ വീട്ടിൽ വന്നിട്ട് എല്ലാവരും കടബാധിതനെ കുറിച്ചിട്ടെല്ലാം സംസാരിച്ചു, അത് ഭയങ്കര ഹേർട്ടായി ഉണ്ടാവാം. കാരണം അങ്ങനെയുള്ള ചില തീട്ട ബന്ധുക്കളുണ്ടാവാം. ഉം അതൊന്നും നമുക്ക് അതിലൊന്നും പറയാനില്ല. അങ്ങനത്തെ അങ്ങനത്തെ ആളുകളുണ്ടാവാന്നാണ്, നമുക്ക് ഒന്നേനെ ന്യായീകരിച്ചല്ല. അങ്ങനെയും ചില തീട്ടങ്ങളുണ്ട്. വന്നിട്ട് പിന്നെ പണത്തിന് എന്തായാലും വന്നിരുന്ന് കൊണ്ണ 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 കൊണക്കുന്ന കുറേ ബന്ധുക്കളുണ്ട്. അതെല്ലാ ഫാമിലിയിലും ഉണ്ടാവും. ഐറ്റിങ്ങളെ വീട്ടിൽ നാൽപ്പത് വെച്ചിട്ടായിരിക്കും വീട്ടിൽ ഇരുപത് വന്നിട്ട് എണ്ണല്. അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് അതിനുള്ള കണ്ണ് പൊട്ടിച്ചാലും നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ ചെയ്യില്ല, മനസ്സിൽ വിചാരിക്കൽ മാത്രമേ ഉള്ളൂ. പക്ഷെ അഫ്വാൻ എന്ത് ചെയ്തു? വീട്ടിൽ വന്ന് ഉമ്മാനെ പറഞ്ഞവരെയും ഇതൊന്നും നിന്റെ ന്യായീകരണങ്ങൾ നമ്മൾ ഏറ്റെടുത്തെന്നല്ലടാ അതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? ഉമ്മാനെ എല്ലാവരെയും കൊന്നത് വലിയ നിന്റെ ന്യായീകരണമായിട്ട് ഞങ്ങൾ ഏറ്റെടുത്തിട്ടില്ല, അത് വേറെ കാര്യം. അങ്ങനെ കൊന്നു. പിന്നെ പിന്നെ ഫർസാനേനെ ഫർസാനേനെന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാരെ മുഴുസേട്ടായി ഇത്രയും ആൾക്കാരെ കൊന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ അവൾ ചോദിക്കുന്നത് ഇനി നമ്മളെങ്ങനെ ജീവിക്കുക? അങ്ങനെ ആയിരിക്കില്ല ചോദിച്ചത്. ഏനെനക്ക് നിന്റെ പരം ജീവിക്കാൻ കഴിയില്ലെന്നായിരിക്കും ആ പെണ്ണ് പറഞ്ഞേ. അപ്പൊ പിന്നെ എനക്ക് കിട്ടാത്തത് നായിക്കില്ലാത്ത നരിക്കും വേണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് ആ പെണ്ണിനെ കൊല്ലുന്നത്. എൻ്റെ പൊന്നു മോനെ. പിന്നെ ഇവര് പറയുന്നു മദ്യ മദ്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ ഒരു ലഹരി വസ്തുക്കളും ഉപയോഗിച്ചിട്ടില്ല. ഇത്രയും നീ ഏത് സാധനമാടാ നീ അടിച്ചേ? ഏ ഒരു അഞ്ചാളെല്ലാം ഇവൻ ഒരു ധൈര്യമില്ലാണ്ട് പിന്നെ ചുറ്റിക കടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെ സ്വന്തം ഉമ്മാനെ, എൻ്റെ ദൈവങ്ങളെ, അനക്ക് ചിന്തിച്ചിട്ടെത്തുന്നില്ല. മനസ്സിലായില്ലേ? അനക്കെല്ലാം നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അമ്മ ഒരു രണ്ടു പ്രാവശ്യം എന്നെ വിളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലാണ് പ്രശ്നം. ഏ അല്ലെങ്കിൽ അമ്മേടെ സൗണ്ട് കേട്ടിട്ടില്ലെങ്കിലെല്ലാം ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ കൊണ്ടു നടക്കുന്ന സമയത്ത് അമ്മേടേതായാലും ശരി അച്ഛൻ്റെതായാലും ശരി അമ്മേനെ കൊല്ലുക. പിന്നെ ഞാൻ വേറൊരു ന്യൂസ് കണ്ടത്, മരുമകളുടെ റൂമിൽ പോവണ്ടെന്ന് പറഞ്ഞതിന് മയക്കുമരുന്ന് അടിച്ചിട്ട് ഉമ്മാനെ അമ്മേനായിട്ട് ഉപദ്രവിച്ചൊരു മോൻ. എടാ നീയല്ല എന്നാടാ കാണിക്കുന്നേ? ഏ ചെറ്റകളെ. അല്ല ആരെ പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. ഈ മയക്കുമരുന്ന് ഇങ്ങനെ ഒഴുകി എത്തുന്ന സമയത്ത് ആരെ ഈ കുറ്റം പറയണ്ടേ? ഏ ആരെ പറയണ്ടേ? ഈ നിങ്ങൾ ഈ പോലീസുകാരോടാണ് നിങ്ങൾ ഈ പിന്നെ വണ്ടിക്ക് ഫൈൻ അടക്കാനും അതിനുള്ള ചെലവഴിക്കുന്നതിൻ്റെ നൂറിലൊരു ശതമാനം ഈനെല്ലാം ചെലവഴിക്കുക. ഏ പിന്നെ നിയമത്തിനോടാണ് നിങ്ങൾ ഈ പിന്നെ ഇത്ര ഗ്രാമും മറ്റതും കിലോ എല്ലാം പിടിച്ചിട്ട് ഫോട്ടോ പത്രത്തിലിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ വിടലല്ല, അങ്ങ് അങ്ങ് ഇങ്ങനെ വെള്ളം വിടാങ്ങോട്ടേ കൊത്തിയിട്ട് അങ്ങനെ ഒരു നാലാളെ ചെയ്, പേടി വരട്ട്. ഇതെന്തെന്ന് പേപ്പറിൽ വരും, ഫേമസ് ആവും.
എന്ത് എന്താ ചെയ്യണ്ടേ? എനക്കെല്ലാം സീരിയസ് ആയിട്ട് ഞാനൊരു കാര്യം പറയാം. എനക്ക് അമ്പിടുമെല്ലാം വളർന്നു വരുന്നു വലുതാവുന്നെന്ന് പറയുമ്പം തന്നെ പേടിയാണ്. ഞാൻ വേഗം ഒരു അഞ്ചാം ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ട് പോണ്ട, പിന്നെ ബസ്സിൻ്റെ ബോർഡ് വായിക്കാറ് ഇവിടെ വല്ല മില്ലിൽ നമ്മളെ ചിന്നൂസ് പുട്ടുപൊടിയിൽ കണക്കായിട്ട് എഴുതി കൊടുച്ചേക്കാൻ. എങ്ങനെ എന്ത് ധൈര്യത്തിൽ ഈശ്വര പറഞ്ഞു വിടണ്ടേ പുറത്തേക്ക് എൻ്റെ കുഞ്ഞിനെല്ലാം ഞാൻ? ഏ നമ്മളിങ്ങനെ പൊന്നു കണക്ക് വളർത്തിയിട്ട് കണ്ടാ നായ്ക്കൊക്കെ തച്ചുവല്ലാനാ. ഈ എൻ്റെ പൊന്നു മക്കളെ, ഏ നിങ്ങളിത് തള്ളവൈബായിട്ട് കണ്ടോ, ഉപദേശമായിട്ട് കണ്ടോ, നിങ്ങൾക്കൊന്നും ലൈഫില്ലാട്ടാ. നിങ്ങൾ ഈ കാണുന്ന ഡ്രഗ് അടിച്ചിട്ടുള്ള പിന്നെ സ്വർഗരാജ്യം കാണലും പിന്നെ ഒറ്റ മൈൻഡിൽ കുത്തലും ഇതൊന്നും അല്ല ലൈഫ്. ദയവേത് അത് മനസ്സിലാക്കുക. വേറെയും കുറേ സന്തോഷങ്ങൾ തരുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ നിയമങ്ങൾ എന്താ ചെയ്യേണ്ട നിയമം മാറാൻ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയും ഇനിയും നിങ്ങൾ ഈ കണ്ണടച്ചിരിക്കുന്നതിനോട് എനിക്ക് എനിക്ക് എന്താണ് ഇതിൻ്റെ ഗുട്ടൻസ് എന്നൊക്കെ പിടികിട്ടുന്നില്ല. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയ തൊട്ടിട്ട് ഇത് മാർച്ചായി. ഈ ഈ മൂന്ന് മാസവും ഇതന്നെയാണ് കേൾക്കുന്നുള്ളത്. അമിതമായ മയക്കുമരുന്നിൻ്റെ ഉപയോഗം, അമിതമായ മയക്കുമരുന്നിൻ്റെ ഉപയോഗം. ഈ ഈ ഉപയോഗിക്കാൻ ഇതിനൊക്കെ എവിടുന്നാണ് കിട്ടുന്നത്, എവിടുന്നാണ് ഇത് വരുന്നത്, അതൊന്നും അന്വേഷിക്കാൻ ആർക്കും സമയവും ഇല്ല. ആ പിടിച്ചാൽ തന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് ഓന് വീട്ടിൽ പോവുകയും ചെയ്യാം. അവനടുത്ത ഓൻ പിന്നെ ഫേമസ് ആയല്ലോ, അപ്പോൾ വേണ്ടവർ ഓനെ തേടി പോയിക്കോളും. വീട്ടുകാരോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്, ദയവ് ചെയ്തിട്ട് നിങ്ങളെ മക്കളെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഏഹ് ഇറ്റിങ്ങൾ എന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ശ്രദ്ധിക്കുക. ഞാൻ എപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു ആയിരം ആയിരാമത്തെ പ്രാവശ്യം ഞാനിത് പറയുന്നത്. ഇപ്പോൾ എനിക്ക് ഇരുപത്താറ് വയസ്സുണ്ട്. ഓക്കെ, സ്റ്റിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊന്ന് കണ്ണൂർ പോയി റിട്ടേൺ വരുന്ന സമയത്ത്, റിട്ടേൺ വന്ന കഴിഞ്ഞ ദിവസം മീൻസ് മിനിഞ്ഞാന്ന് റിട്ടേൺ വന്ന സമയത്തും വീട്ടിലെത്തിയോടെ എൻ്റെ ബാഗ് ഇവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അതെന്നെ സംശയമുള്ളത് കൊണ്ടല്ല, അത് പണ്ട് തൊട്ടേ ഉള്ള ശീലമാണ്. അമ്മ പറയും ഇരുപത്താറ് വയസ്സായാലും മുപ്പത് വയസ്സായാലും കൈവിട്ട് പോയി കഴിഞ്ഞാൽ അത് പോയതാണ്. അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഉപദേശപ്രകാരം ആ ഇത് അടിപൊളിയാണ്, വെറുതെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ എന്ന് പറഞ്ഞാൽ തന്നെ മതി. ഒരു ഞാനിപ്പം എനിക്കൊരു ഒരു ഒരു ശീലമുണ്ട്, ഞാൻ വീട്ടിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വള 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 എന്ന് പറയുന്ന ഒരു ശീലം എനിക്കുണ്ട്. ആ പറയുന്നതല്ലാണ്ട് ഒരു എക്സ്ട്രാ ഒരു പേപ്പർ ആ ബാഗിൽ കണ്ട് എന്നോട് ചോദിക്കും എന്താണ് ഇത് എന്നുള്ളൊരു സാധനം. അതെനിക്ക് ഇപ്പോഴും ഞാൻ പറയുന്ന ഒരു ബ്ലെസ്സിങ് ആണെന്ന് ഞാൻ പറയുന്നു. മനസ്സിലായില്ലേ? നിങ്ങൾ പാരൻസിനോടാണ്, നിങ്ങൾ മക്കൾക്ക് എല്ലാം തുറന്നു പറയാനുള്ളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക. എന്നിട്ടും ഈ നാറികൾ നന്നായില്ല, അതിനെ പൊങ്ങനെ പുറത്താക്കി ആരെങ്കിലും തച്ച് കൊല്ലട്ടെ ഈറ്റിങ്ങളെല്ലാം. നിങ്ങൾ തമ്മ തച്ച് ചാവട്ടെ ഈറ്റിങ്ങള്. ബാക്കിയുള്ളവൻ്റെ മക്കൾക്ക് ജീവിക്കാലോ. മക്കളെ കുറച്ചെല്ലാം മനസ്സിലാക്കുക, ഇതൊന്നും ഒന്നുമല്ല, സിനിമയൊന്നും അല്ല ജീവിതം. മനസ്സിലായില്ലേ? ഓ, ഞാൻ ഡോണാവാൻ നടക്കുന്നവനല്ല.